വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ച് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ നടന്ന കലാ, കായിക, ശാസ്ത്രമേളകളിൽ ഉജ്ജ്വല വിജയം നേടിയ 106 വിദ്യാർത്ഥികളെയാണ് പ്രതിഭാ പുരസ്കാരം 2025-26 എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാരണം മാനവേദൻ സ്കൂൾ ഇന്ന് ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് മാത്രമല്ല, നാഷണൽ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്കൂളിൻ്റെ പേരായി നിലമ്പൂർ ഗവൺമെൻറ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിരിക്കുന്നു എന്നതായ യാഥാർത്ഥ്യം. ഇവിടെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ ഒന്ന് അലീനയും നിഷയും മാളവികയും അങ്കിതയും നാഷണൽ ഫുട്ബോൾ ടീമിലെ അംഗങ്ങളാണ്. ജില്ലാ ടീമിലല്ല, കേരള ടീമിലല്ല, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യുന്ന ടീമിലെ അംഗങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ നിലമ്പൂർ ഗവൺമെൻറ് മാനവേദൻ ഹൈസ്കൂളിലാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ വയലിൻ വായിച്ച യദു ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല വയലിനിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ സ്കൂൾ തലത്തിൽ ആരാ? മാനവേദൻ സ്കൂളിലെ യദുവാണ്. അതിനേക്കാളും വലുത് നമുക്ക് എന്താ ഉള്ളത്? അത് വയലിനിൽ മാത്രമല്ല, വൃന്ദവാദ്യത്തിലും മാനവേദൻ സ്കൂൾ തന്നെയാണ് കേരളത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നതായ യാഥാർത്ഥ്യം.
വൈസ് ചെയർമാൻ ഷൗക്കത്ത് അലി കോമഞ്ചേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് പാത്തിപ്പാറ, മുംതാസ് ബാബു, സ്മിത മോൾ, മേരി ഷിബു, കൗൺസിലർമാർ, PTA president Mujeeb Parappuram, MMC chairman Koya Kadavath എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും വർണ്ണാഭമായ ഘോഷയാത്രയോടെയായിരുന്നു പരിപാടികൾ തുടങ്ങിയത്. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ 106 പ്രതിഭകൾക്കൊപ്പം സ്കൂളിലെ SPC, NCC, JRC കേഡറ്റുകളും NSS വോളണ്ടിയർമാരും അണിനിരന്നു. ചന്തക്കുന്നിൽ വെച്ച് ഡ്രൈവേഴ്സ് യൂണിയന്റെയും ജനതപ്പടിയിൽ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.